നമസ്കാരം, ഫോക്സ് വ്യൂ ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം നിലമ്പൂരിൽ കുട്ടിയുടെ കഴുത്തിലെ സ്വർണമാല മോഷ്ടിച്ചു വിഴുങ്ങിയ കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റു ചെയ്തു. നിലമ്പൂർ മുക്കട്ടയിൽ താമസിക്കുന്ന സമീനയാണ് പ്രതി. ആഭരണം വീണ്ടെടുക്കാൻ പോലീസ് കാത്തിരിപ്പ് തുടരുകയാണ്. നിലമ്പൂർ ആശുപത്രി റോഡിലെ ക്ലിനിക്കിലെത്തിയ കുഞ്ഞിന്റെ ആഭരണമാണ് മോഷ്ടിച്ചത്. കുട്ടിയെ കാണിക്കാൻ രക്ഷിതാക്കൾ ഊഴം കാത്തിരിക്കുന്നതിനിടെ കുട്ടിയെ താലോലിച്ചായിരുന്നു മോഷണം. മാല നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ രക്ഷിതാക്കൾ പരിശോധനയ്ക്കൊരുങ്ങിയപ്പോഴാണ് സമീന മാല വിഴുങ്ങിയത്. കോടതിയിൽ ഹാജരാക്കി അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി പോലീസിന്റെ നിരീക്ഷണത്തിൽ തുടരുകയാണ് സമീന. Fox view news, Malappuram.
ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.